നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് ഇരു മുന്നണികളുടെയും നെഞ്ചിടിപ്പ് കൂട്ടിയതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 2019-ൽ മേധാവിത്വം പുലർത്തിയ BJPക്കും ക്ഷീണം നേരിട്ട പ്രതിപക്ഷ പാർട്ടികൾക്കും ഈ പോരാട്ടം നിർണായകമാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഇതുവരെ ഏറ്റവും കുറവ് മണ്ഡലങ്ങൾ വോട്ടിട്ടത് ഈ ഘട്ടത്തിലാണ്. 49 മണ്ഡലങ്ങളാണ് ഈ ഘട്ടത്തിൽ പോളിംഗ് നടന്നത്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി, അമേഠിയിൽ KL Sharma, Mumbai north മണ്ഡലത്തിൽ പീയൂഷ് ഗോയൽ, ബീഹാറിലെ സരണിൽ രാജീവ് പ്രതാപ് റൂഡി, ഹാജിപൂർ മണ്ഡലത്തിൽ നിന്ന് ചിരാഗ് പാസ്വാൻ തുടങ്ങിയ പ്രമുഖർ ജനവിധി തേടിയിരുന്നു. 2019-ൽ 49 സീറ്റിൽ 39 സീറ്റും NDA ആണ് നേടിയത്. 32 സീറ്റ് BJPയുടെ സംഭാവനയായിരുന്നു. കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ നിലനിർത്താൻ BJPയും NDAയും കടുത്ത സമ്മർദ്ദത്തിലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകനായ ഡോ.യോഗേന്ദ്ര യാദവ് വിലയിരുത്തുന്നു. ഇന്ത്യ സഖ്യം സീറ്റ് നില വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കണക്കുകൂട്ടുന്നു. ഉത്തർപ്രദേശിൽ 14 മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. 2019-ൽ 13 സീറ്റുകൾ BJPയും റായ്ബറേലി സീറ്റ് കോൺഗ്രസും നേടി. ഇക്കുറി കൗശംബി, ഫത്തേപൂർ, ബണ്ട എന്നീ മണ്ഡലങ്ങളിൽ സമാജ്വാദി പാർട്ടിക്ക് മേൽക്കൈയുണ്ട്. BJPക്ക് ലഭിക്കുന്നത് 8 സീറ്റായി കുറയാൻ സാധ്യതയുണ്ട്. ബീഹാറിൽ 5 സീറ്റിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. BJPയുടെ സീറ്റ് നില 3 സീറ്റിൽ നിന്ന് 2ആയി കുറഞ്ഞേക്കാം. JDU 2 seat നിലനിർത്തും. ഇന്ത്യ സഖ്യത്തിന് 1 സീറ്റ് കിട്ടിയേക്കാം. മഹാരാഷ്ട്രയിൽ അഞ്ചാം ഘട്ടത്തോടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. 13 സീറ്റിൽ 6 സീറ്റ് BJPയും 5 സീറ്റ് NDAയുടെ മറ്റ് കക്ഷികളും 2 സീറ്റുകൾ ഇന്ത്യ സഖ്യവും നേടാനുള്ള സാധ്യതയാണ് ഡോ.യോഗേന്ദ്ര യാദവ് വിലയിരുത്തുന്നത്. ഒഡീഷയിൽ 2019-ലെ നേട്ടം ആവർത്തിക്കാമെന്നാണ് BJPയുടെ പ്രതീക്ഷ. 5 ലോക്സഭാ മണ്ഡലങ്ങളും 35 നിയമസഭാ മണ്ഡലങ്ങളുമാണ് അഞ്ചാം ഘട്ടത്തിൽ ഒഡീഷയിൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. 5-ൽ 3 മണ്ഡലങ്ങൾ 2019-ൽ BJPയാണ് നേടിയത്. 2 മണ്ഡലങ്ങൾ BJDയുടെ കൈവശമാണ്. ഈ നില തുടരാനാണ് സാധ്യത. പശ്ചിമ ബംഗാളിലും ജാർഖണ്ഡിലും ഇന്ത്യ സഖ്യം സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും ഉയർന്ന പോളിംഗ് നടന്നത് ബാരാമുള്ളയിലാണ്. അതേസമയം 370-ാം അനുച്ഛേദം പിൻവലിച്ച ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ജമ്മുകശ്മീരിലെ ഉയർന്ന വോട്ടർ പങ്കാളിത്തം തുടരുകയാണ്. 35 വർഷത്തിനിടയിലെ ഉയർന്ന പോളിംഗാണ് ബാരാമുള്ളയിൽ രേഖപ്പെടുത്തിയത്. 54.21% ഒടുവിലത്തെ കണക്കനുസരിച്ച് പോളിംഗ്. കഴിഞ്ഞ 8 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണ് ഇക്കുറിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. 2019-ൽ 34.6% പോളിംഗ്. ബീഹാർ, ഉത്തർപ്രദേശ്, ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ 49 മണ്ഡലങ്ങളിലേക്കാണ് കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്നത്. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കെതിരെ താൻ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. BJP ഒരിക്കലും ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തിൻ്റേത് പ്രീണന നയമാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെയാണ് താൻ വിമർശിച്ചത്. കോൺഗ്രസ് ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു. മതാടിസ്ഥാനത്തിൽ സംവരണം ഉണ്ടാകുന്നതിന് അംബേദ്കറും നെഹ്റുവും എതിരായിരുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിലാണ് മോദി ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ രാജസ്ഥാനിലും UPയിലും മോദി നടത്തിയ പ്രസംഗങ്ങൾ വലിയ വിവാദമായിരുന്നു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്ത് അവർ കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകും, അത് വേണോ എന്നായിരുന്നു രാജസ്ഥാനിലെ പ്രസംഗം. കോൺഗ്രസ് SP സഖ്യം ജയിച്ചാൽ അവർ ജനങ്ങളുടെ സമ്പത്ത് വോട്ട് ജിഹാദിന്റെ ആളുകൾക്ക് നൽകുമെന്നായിരുന്നു യുപിയിലെ ബരാബങ്കിയിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം.